എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രത്തിൽ ഇടം പിടിച്ച എഴുത്തുകാരുണ്ടായ സ്ഥലമാണ്. ഇവിടെ നൊട്ടരാലുങ്കലായിരുന്നു ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അക്കരെ കൂരടയിലായിരുന്നു എം ഗോവിന്ദൻ. രണ്ട് ഗോവിന്ദന്മാരാണ് മലയാളത്തിലെ ഉന്നത ശീർഷരായ ചിന്തകരും കവികളുമായി രണ്ട് വലിയ ഗോവിന്ദന്മാരാണ് നമുക്കുണ്ടായിരുന്നത്. മുമ്പേ നടന്നവർ ആയിരുന്നു ആ ഗോവിന്ദന്മാർ. അപ്പൊ അവർ ജനിച്ച കാലത്ത് കുറ്റിപ്പുറത്ത് പാലമില്ല. ഈയിടെ പുതിയ പാലത്തിന്റെ മുകളിൽ ഞാൻ വന്ന് നിന്നപ്പോൾ ആ അത്ഭുതത്തോടു കൂടി ഓർത്തത്, രണ്ട് ഗോവിന്ദന്മാരെ പരസ്പരം ബന്ധിപ്പിച്ച പഴയ കുറ്റിപ്പുറം പാലം 1954-ലാണ് ഇടശ്ശേരി 23ഓളം ലക്ഷം ഇപ്പോൾ ചെലവാക്കി നിർമ്മിച്ച പാലത്തിന്മേൽ അഭിമാനപൂർവം ഞാൻ ഏറി നിൽപ്പാണ്, അടിയിലെ ശോഷിച്ച പേരാർ നോക്കി എന്നാണ് ഇടശ്ശേരി എഴുതിയത്. അന്ന് ശോഷിച്ച ഒരു പേരാറുണ്ടായി. അദ്ദേഹം അന്ന് എഴുതി, മല്ലൂർ കയം ഇനി ചൊല്ലു മാത്രം, മല്ലൂരത്തേവർ തെരുവു ദൈവം. അന്ന് എഴുതുന്ന കാലത്ത് മല്ലൂരെ കയം ഭയങ്കര കയമായിരുന്നു, പേടിയായിരുന്നു മല്ലൂരെ കയത്തെക്കുറിച്ച്. അതിപ്പോൾ ചൊല്ലു മാത്രമായി, മല്ലൂരിലെ കയമില്ല, മല്ലൂരിലെ തേവർ തെരുവു ദൈവം ആയി. ശാന്തഗംഭീരമായി പൊങ്ങി നിൽക്കും അന്തിമഹാകാളൻ കുന്നുപോലും ജൃംഭിത യന്ത്രക്കിടാവെറിയും പമ്പരം പോലെ കറങ്ങി നിൽക്കും. അന്ന് JCB ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. 54-ലാണ്. അന്നാണ് അന്തിമഹാകാളൻ കുന്ന് ഒരു യന്ത്രക്കിടാവ് ഒന്ന് മാന്തി പമ്പരം പോലെ കറക്കും. അല്ല, ഇന്നിപ്പോ അനവധി കുന്നുകളെ JCB എന്ന യന്ത്രക്കിടാക്കൾ വന്ന് പമ്പരം പോലെ കറക്കി എറിഞ്ഞു. അന്തിമഹാകാളൻ കുന്നിന്റെയും തല പോയി അല്ലേ? അവിടെ ഇപ്പം ആ കുന്നൊന്നുമില്ല, ആ അന്തരീക്ഷം മാറി. ഭയപ്പെട്ടിരുന്ന കുറ്റിപ്പുറം കാടും മാറി. ഇപ്പോൾ ദേശീയപാത സർവ്വദേശീയ പാതയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറ്റിപ്പുറത്ത് ഇനിയിപ്പോ കാങ്കക്കടവ് പാലം കൂടി കഴിഞ്ഞാൽ കുറ്റിപ്പുറം നഗരവികാസങ്ങളുടെ വലിയൊരു കേന്ദ്രമായിട്ട് മാറും. ഈ വലിയ പാലവും കാങ്കക്കടവ് പാലം കൂടി ചേർന്നാൽ കുറ്റിപ്പുറം ഒരു മഹാനഗരമായിട്ട് മാറും. പക്ഷെ പഴയൊരു ഗ്രാമമായ കുറ്റിപ്പുറമാണ് എനിക്ക് ഓർമ്മ. ഞാനിവിടെ, എൻ്റെ അച്ഛൻ ഇവിടെ ബ്യൂട്ടി പ്രിന്റേഴ്സ് മുത്തുണ്ണിക്ക എന്ന് പറയുന്ന ഒരു പഴയ പ്രസ്സിന്റെ സോഷ്യലിസ്റ്റുകാരനായിരുന്നു. എൻ്റെ അച്ഛനും സോഷ്യലിസ്റ്റായിരുന്നു. അച്ഛനാണ് ആ പ്രസ് സെറ്റ് ചെയ്തതും. അച്ഛൻ മുത്തുണ്ണിക്കായുടെ ഗുരുനാഥനായിരുന്നു. അപ്പൊ അന്ന് ഉമ്മർ മാഷ്, ഈ കാഞ്ഞിരക്കുറ്റിയുള്ള ഉമ്മർ മാഷ്, കൊളക്കാട്, അന്ന് എ എ മലയാളി കുറ്റിപ്പുറത്തുള്ള കാലം. എ മലയാളി ആലുക്കൽ അവറാൻ എ എ മലയാളിയായ കാലം, അത് വല്ലാത്തൊരു കാലമാണ്. ഓരോരുത്തരും ദേശീയ സ്വത്വത്തിലേക്ക് വരികയാണ്. ഈ മതസ്വത്വമൊക്കെ വെടിഞ്ഞ് ആലുക്കൽ അവറാൻ എ എ മലയാളിയായി. കടയപ്പുറത്ത് കുഞ്ഞപ്പ നമ്പ്യാർ കെ എ കേരളീയനായി.
വിഷ്ണു നമ്പീശൻ വിഷ്ണു ഭാരതീയനായി. നോക്കൂ, നമ്പീശനും നമ്പ്യാരും മുസൽമാനുമൊക്കെ ദേശീയ സ്വത്വത്തിലേക്ക് പരിവർത്തിപ്പിക്കപ്പെട്ട കാലത്തിന് നേതൃത്വം വഹിച്ച വലിയൊരു വ്യക്തിയായിരുന്നു എ എ മലയാളി. ഇപ്പൊ ഞാൻ ഈ കായക്കൽ അലിമാഷെ ഓർക്കുന്നത് എ എ മലയാളിയാണ്. കൊളത്തോൾ രാഘവൻ എന്ന എന്റെ വളരെ പ്രിയങ്കരനായ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ വന്ധ്യമേഘങ്ങളുടെ നിഴലിൽ, അതിന്റെ പ്രകാശനം സൗത്ത് സ്കൂളിൽ വെച്ചായിരുന്നു, വേലായുധനായരുടെ സ്കൂളിൽ വെച്ചാണ്. അത് 1976-ലോ 77-ലോ ആണ്, കൃത്യ ഓർമ്മ മാഷ്ക്ക് ഓർമ്മയുണ്ടാവും. അന്നാണ് ഞാൻ കായക്കൽ അലിമാഷ ആദ്യം പരിചയപ്പെട്ടത്. അന്ന് Thamattattu Govindankutty, PM Pallippad, A A Malayali, Chathanath Achuthanunni, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അതിൽ ചാത്തനാത്ത് അച്യുതനുണ്ണിയും കായക്കൽ അലിമാഷും മാത്രമേ ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളൂ. അതിനുശേഷം 78-ൽ യുവകലാ സാഹിത്യ അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു കവിതാ മത്സരത്തിൽ എനിക്ക് സമ്മാനം കിട്ടി. ആ സമ്മാനം തന്നതും സൗത്ത് സ്കൂളിൽ വെച്ചാണ്. അന്ന് താമറ്റാട്ട് ഗോവിന്ദകുട്ടിയെ കൂടാതെ ആളൂർ പ്രഭാകരൻ എന്നൊരു കവിയുണ്ടായിരുന്നു. ആളൂർ പ്രഭാകരൻ, മുഹമ്മദ് ക്ലാരി. മുഹമ്മദ് ക്ലാരി നല്ല എഴുത്തുകാരനായിരുന്നു. അതുപോലെ ജി കെ കീഴപ്പാട്, ഓർമ്മയുണ്ടോ? ജി കെ കീഴപ്പാട് നടുവട്ടത്ത്, കൊളത്തോട് രാഘവൻ, പിന്നെ നമ്മുടെ ഗുരുക്കൾ അന്നതിന്റെ ഒക്കെ ഒരു സംഘാടകനായിട്ടുണ്ടാവും. ഭാസിയേട്ടൻ ആ കാലത്തുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ കുറ്റിപ്പുറത്തെ എലൈറ്റ് ലൈബ്രറി, അതോടൊപ്പം തന്നെ അപ്പുറത്ത് കൈരളി തിയേറ്റേഴ്സ്, അതിന്റെ രണ്ടിന്റെയും ഉജ്ജ്വലങ്ങളായ പ്രവർത്തനങ്ങൾ കൊണ്ട് കുറ്റിപ്പുറം സാംസ്കാരികമായി ഇരമ്പി മറിഞ്ഞിരുന്നൊരു കാലത്താണ് ഞാൻ കായക്കലലി മാഷെ കണ്ടെത്തുന്നത്. അത് 76-ലാണ്. ഇപ്പോൾ ഏതാണ്ട് 50 വർഷമായി ഞങ്ങൾ പരിചയപ്പെടുന്നു.